Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ക്രിസ്തുമസ് ന്യൂയർ പ്രമാണിച്ച് അങ്കമാലി സീമാസിൽ പുതുപുത്തൻ വസ്ത്രങ്ങളുടെ കളക്ഷനുകൾ എത്തി. ഉപഭോക്താക്കൾക്കായി നിരവധി സമ്മാനങ്ങളും ഷോറൂം ഒരുക്കിയിട്ടുണ്ട്.
ക്രിസ്തുമസ് ന്യൂയർ പ്രമാണിച്ച് അങ്കമാലി സീമാസിൽ പുതുപുത്തൻ വസ്ത്രങ്ങളുടെ ധാരാളം കളക്ഷനുകൾ എത്തിയിരിക്കുന്നു. കൂടാതെ ന്യൂ ഇയർ വരെ നൈറ്റ് ഷോപ്പിംഗ് രാത്രി 9 മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. സീമാസ് കസ്റ്റമേഴ്സിന് കൈനിറയെ ക്രിസ്തുമസ് ന്യൂ ഇയർ സമ്മാനങ്ങൾ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരുക്കിയിട്ടുണ്ട്. AC, fridge, washing machine എന്നിവ നറുക്കെടുപ്പിലൂടെ നൽകുന്നതാണ്.
അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് നമുക്ക് ഒരു 30 ദിവസത്തെ സമ്മാന കൂപ്പണുണ്ട്. 999 രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ 999-നും നറുക്കെടുപ്പുണ്ട്. അതായത് നറുക്കെടുപ്പ് സമ്മാന കൂപ്പണാണ്. അത് 30 ദിവസത്തേക്കാണ്. ജനുവരി 20-ാം തീയതിയാണ് അതിൻ്റെ നറുക്കെടുപ്പ്. കൂടാതെ എല്ലാ ദിവസവും 15 ദിവസത്തേക്ക്, അതായത് ഡിസംബർ 15 മുതൽ ഡിസംബർ 31-ാം തീയതി വരെ നറുക്കെടുപ്പ് ഉള്ളതാണ്.
ഈ വർഷത്തെ ക്രിസ്തുമസും ന്യൂ ഇയറും അങ്കമാലി സീമാസിനോടൊപ്പം ആഘോഷിക്കാം.